അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഓരോ വീഡിയോ ഞാൻ ഇടുന്ന സമയത്തും അതിൻ്റെ താഴെയായിട്ട് ഓരോ കമൻറ്റുകൾ കാണാറുണ്ട്. ഓരോരുത്തരുടെ മനസ്സിലുള്ള വിഷമങ്ങളും ഓരോ പ്രയാസങ്ങളുമൊക്കെ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ഓരോരുത്തർ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹു ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും നമുക്കെല്ലാവർക്കും ഉപകരിക്കുന്ന അമലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ദുനിയാവ് മാത്രം പോരല്ലോ, നാളെ ആഖിറത്തിലേക്കുള്ളതാണ് നമ്മൾ ഒരുങ്ങി നിൽക്കേണ്ടത്. എപ്പോഴാണ് നമ്മുടെ ഓരോരുത്തരുടെ മരണമെന്ന് അള്ളാഹുവിന് മാത്രമാണ് അതറിയാൻ പറ്റുക. ഏത് നിമിഷവും നമുക്കതിന് കാത്തിരിക്കേണ്ട സമയമാണ് അല്ലേ? എപ്പോഴാണ് നമ്മളിപ്പോൾ ഇന്ന് രാത്രി ഇൻഷാ അള്ളാഹ് കിടന്നുറങ്ങിയാൽ ആ ഉറക്കിൽ നിന്ന് നമ്മൾ എണീക്കോ നമുക്കാർക്കും അറിയില്ല. അത് അള്ളാഹ്ക്ക് മാത്രമാണ് അറിയുക. അതുകൊണ്ട് നാളത്തേക്കുള്ള കാര്യങ്ങൾ ഒരുപാട് നമ്മൾ ചെയ്തു വെക്കുക. ധാരാളമായിട്ട് ദിക്റുകൾ ചൊല്ലുക, സ്വലാത്ത് അധികരിപ്പിക്കുക, 5 വക്ത് നിസ്കാരം ഖളാക്കാതെ നിസ്കരിക്കുക, സുന്നത്ത് കഴിയുന്നതും എടുക്കുക, ളുഹാ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, അതുപോലെയുള്ള അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യുക. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് എന്ന് മനസ്സിലായാൽ അതിൽ നിന്നും പിന്മാറി നിൽക്കുക, തെറ്റിൽ നിന്നും പിന്മാറി നിൽക്കുക. അത് തന്നെ ഭയങ്കര ഒരു അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. ഇത് തെറ്റാണ്, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യാതിരിക്കുക. അതിനൊക്കെ നമുക്ക് അള്ളാഹ് തൗഫീക്ക് നൽകട്ടെ, തെറ്റിൽ നിന്ന് മാറി നിൽക്കാനൊക്കെ. മരണം വരെ ഒരു തെറ്റിലേക്കും പോവാതെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ ജീവിതം അള്ളാഹ് ആക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് തിങ്കളാഴ്ച രാവാണ്. ആ തിങ്കളാഴ്ച രാവിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിലുള്ള ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ തീർന്ന് കിട്ടാൻ ഞാൻ ഈ പറയുന്നത് പോലെ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ചെയ്തു നോക്കുക. അതിന് മുന്നേ ആയിട്ട് ഒരു ചെറിയൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. ഞാനൊരു ചാനലും കൂടി അങ്ങോട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ക് മദീന 2.0 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ. ആ ചാനലിൽ ഞാൻ വീഡിയോ ഇതുപോലെയുള്ള ദിക്റുകളോ സലാത്തുകളോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ ചാനൽ ഈ ഒരു കമൻറ്റ് ബോക്സിലോ ഇതിൻ്റെ താഴെയായിട്ടൊക്കെ അതിൻ്റെ ലിങ്ക് കൊടുക്കുക. ആ വഴി നിങ്ങൾ പോയിട്ട് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ എത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാ.
അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട്, ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ മനസ്സിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നിസ്കാരം അങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ഒരു യാസീനോ അല്ലെങ്കിൽ 3 യാസീനോ ആയിട്ട് ഓതുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കാര്യം ഞാൻ ഇന്ന് ഈ ഒരു അമൽ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. ഇതേപോലെയായിട്ട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്ത് കാര്യത്തിനായാലും ആ ഒരു കാര്യം അള്ളാഹു നാളെ നേരം പുലരും മുന്നേ ആയിട്ട് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടത്തി തരും. എന്തെങ്കിലും വിഷമം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ നാളെ ആവുമ്പോഴേക്കും ആ ഒരു കാര്യത്തിനൊരു സന്തോഷം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും, കാണിച്ചു തരട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ മുത്ത് റസൂലിൻ്റെ പേരിൽ അത് നിർബന്ധമായിട്ടും ആദ്യം യാസീൻ ഓതണം. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഓതിപ്പോരുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ആദ്യം തന്നെ നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. അങ്ങനെ ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷം ഒരു 3 ആയത്തുൽ കുർസി ഓതുക. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം എന്ന് ആയത്തുൽ കുർസി ഒരു 3 എണ്ണം ഓതുക. ആദ്യം മുത്ത് ഹബീബിലേക്ക് ഒരു ഫാത്തിഹ ഓതുക, അത് കഴിഞ്ഞിട്ട് 3 ആയത്തുൽ കുർസി ഓതുക കേട്ടോ. അതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 313 എണ്ണം ഇതൊക്കെ ഓതേണ്ടത് ഓതാനിരിക്കുന്ന സമയത്ത് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് അവിടുന്ന് തന്നെ ഇതൊക്കെ ഫുള്ളായിട്ട് ഓതി തീർക്കണം. അല്ലാതെ അവിടുന്ന് എണീറ്റിട്ട് പിന്നെ എവിടെയെങ്കിലും കുറച്ചൊക്കെ സംസാരിച്ചിട്ട് പിന്നെ പോയി മാറിയിരുന്നിട്ട് ചൊല്ലുക, ആ രൂപത്തിലല്ല. ആദ്യം മുത്തറസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതി, അത് കഴിഞ്ഞിട്ട് 3 ആയത്തുൽ കുർസി ഓതുക, അത് കഴിഞ്ഞിട്ട് ഈ സ്വലാത്ത് പ്രയാസം തീരുന്ന സ്വലാത്താണ്. എന്ത് നമ്മുടെ മനസ്സിലുള്ള വിഷമം തീർന്ന് കിട്ടുന്നൊരു സ്വലാത്താണിത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് 313 എണ്ണം ചൊല്ലുക.
നമ്മുടെയൊക്കെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഒരുപാടുള്ളവരുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഇതേ രൂപത്തിലായിട്ട് ഒന്ന് ചെല്ലുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള എന്തൊക്കെ കാര്യമാണ് നിങ്ങളെ മനസ്സിൽ വേദനയുള്ളത്, വിഷമമുള്ളത്, നിങ്ങൾക്ക് എന്തിനാണ് പ്രയാസമുള്ളത്, ആ ഒരു കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് കരഞ്ഞോണ്ട് തന്നെ നല്ല മനസ്സോട് കൂടിയിട്ട്, വേറെന്തൊക്കെയോ വേണ്ടാത്ത, അതായത് ഇങ്ങനെ ഇപ്പോൾ പറഞ്ഞ് ചൊല്ലിയാൽ ഉത്തരം കിട്ടുമല്ലേ, കിട്ടുകയാണെങ്കിലോ ചിലപ്പോൾ നാളെ നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ കാര്യം നടന്ന് കിട്ടിയാലോ, അങ്ങനെയുള്ളൊരു മനസ്സോടല്ലാതെ നല്ല മനസ്സോട് കൂടിയിട്ട് ദുൽഹിജ്ജ മാസമാണ്, തിങ്കളാഴ്ച രാവാണ്, ഒരുപാട് മഹത്വമുള്ള സമയവുമാണ്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ തിങ്കളാഴ്ച രാവൊക്കെ അല്ലേ, അപ്പോൾ ആ ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് യാസീൻ സൂറത്ത് അത് മുത്തുറസൂലിൻ്റെ പേരിൽ നിർബന്ധമായിട്ട് ഓതണം കേട്ടോ. അതാരും തന്നെ മറന്നു പോകണ്ട. ഒരുപാട് കാര്യത്തിന് സമാധാനമാണ് അതിൽ കിട്ടാൻ നിങ്ങൾക്ക് പോകുന്നത്. ദുനിയാവുന്നും നാളെ ആഖിറത്തുനിന്നും ഓരോ ചെറിയ ചെറിയ എന്ത് കാര്യം, വലിയ വലിയ എന്ത് കാര്യത്തിനും അള്ളാഹു എല്ലാം നിങ്ങൾക്ക് സമാധാനത്തിലാക്കി തരും. എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിൽ വേദനയോടെയുള്ളത്, വിഷമത്തോടെ എന്ത് പ്രയാസമാണ് നിങ്ങൾക്കുള്ളത്, ആ ഒരു കാര്യം അള്ളാഹു നേരം പുലരും മുന്നേ ആയിട്ട് അതിനൊരു സമാധാനം നിങ്ങളെ മുന്നിൽ അള്ളാഹ് കാണിച്ചു തരും. ഒരു സമാധാനം, ഒരു സന്തോഷം, അല്ലെങ്കിൽ ഒരു വാക്ക്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഒരു സമാധാനം കിട്ടുന്നൊരു വഴി, എന്തെങ്കിലും ഒരു വഴി അള്ളാഹു നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും ഇൻഷാ അള്ളാഹ്. ആരും മറന്നു പോവണ്ട. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെയായിട്ട് നിയ്യത്താക്കിക്കോളി, ഞാൻ ഇതേപോലെ ഓതുമെന്ന്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യം മറന്നു പോകണ്ട കേട്ടോ. അതുപോലെ തന്നെ ചാനൽ, ഞാൻ രണ്ടാമത്തെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിലൊരുപാട് നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ വീഡിയോ എടുക്കണമെന്ന് കരുതുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട്, മനസ്സസിന് നമുക്ക് രക്തമുണ്ടല്ലോ, അങ്ങനെ ഒരുപാട് സമയം നീണ്ടു നിൽക്കുന്ന ആ ഒരു സംശയം പിടിപ്പിക്കുന്ന ഒരു വെറുപ്പിക്കുന്ന ഒരു കാര്യമാണത്. എന്താ ചെയ്യുക, ഇത് മനസ്സസിൻ്റെ രക്തമാണോ, അല്ലെങ്കിൽ കുളിച്ച് നിസ്കരിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള. അതുപോലെ തന്നെ മുസാഫ് പഴയത് വീട്ടിലുണ്ട്, അതെന്താണ് ചെയ്യുക, നിസ്കാരപ്പായം പഴയത് വീട്ടിലുണ്ട്, അതെന്താണ് ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കുറേയൊക്കെ നമുക്ക് നമ്മുടെ ഓരോരോ കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള ഒരു ക്ലാസ്സൊക്കെ അതിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ചാനലിൻ്റെ താഴെ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിലൂടെ പോയിട്ട് ഓപ്പൺ ആക്കിയിട്ട് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ ആയിട്ട് ലിങ്ക് അയച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.